വടകര എം പി ഷാഫി പറമ്പിലിനെതിരായ സി പി ഐ എം കയ്യേറ്റത്തിനെതിരെയും കള്ളപ്രചരണങ്ങൾക്കെതിരെയും U D F R M P I നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ഷാദിമഹൽ പരിസരത്ത് സമാപിച്ചു.
വടകരയുടെ ബഹുമാന്യനായ എം പി ശ്രീ ഷാഫി പറമ്പിലിനെതിരായ സി പി എം കയ്യേറ്റത്തിനെതിരെയും പ്രചരണങ്ങൾക്കെതിരെയും യു ഡി എഫ് ആർ എം പി ഐ പ്രതിഷേധ പ്രകടനം.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.